എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാൻ ഈ ചാനലിൽ കൂടി ജ്യോതിഷപരമായും വാസ്തുശാസ്ത്രപരമായും രുദ്രാക്ഷത്തിന്റെ കാര്യങ്ങളും ഉപാസനയുമായിട്ട് ബന്ധപ്പെട്ടും ഒക്കെ ഞാനിവിടെ അതുമായിട്ട് ബന്ധപ്പെട്ട് പല എപ്പിസോഡുകളും ഞാനിവിടെ പബ്ലിസിറ്റി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഈ എപ്പിസോഡുമായിട്ട് വരാനുള്ള മുഖ്യ കാരണം, നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. നിങ്ങൾ ഓരോരുത്തരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത്, ഷെയർ ചെയ്ത്, ലൈക്ക് ചെയ്ത് ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ വീണ്ടും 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 നിങ്ങളുടെ എല്ലാം സഹകരണവും സപ്പോർട്ടും ഞങ്ങൾക്കെപ്പോഴും ഉണ്ടാകണം. അത് ഞങ്ങൾക്കൊരു പ്രചോദനമായിരിക്കും. വീണ്ടും വീണ്ടും കാര്യങ്ങളുമായിട്ട് നിങ്ങളെ അഭിമുഖീകരിക്കാൻ വരാനുള്ള അവസരം ഞങ്ങൾക്ക് കിട്ടുകയാണ് അതുവഴി. അപ്പം ഞാനിവിടെ മുഖ്യമായിട്ടും ജ്യോതിഷം, അതായത് ഒരു ഗ്രഹനില ഒരു പ്രഷ്ടാവിന് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് അവനവന്റെ ഒരു ഗ്രഹനില കിട്ടിയാൽ അതെങ്ങനെ ഗ്രഹനില പഠിക്കാം, ഗ്രഹനിലയിൽ ഏതെല്ലാം ഗ്രഹങ്ങൾ ഏതെല്ലാം സ്ഥാനത്താണെന്നും ആ സ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളെ കൊണ്ടുള്ള ഗുണദോഷ ഫലങ്ങൾ എന്താണെന്നും ഒക്കെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അവനവന് തന്നെ മനസ്സിലാക്കാനും പഠിക്കാനും പറ്റുന്ന ഒരു രീതിയാണ് ഞാനിവിടെ അവലംബിച്ചിരിക്കുന്നത്. അപ്പം അതോടൊപ്പം തന്നെ വാസ്തുപരമായിട്ട്, അതായത് ഈ ചാനലുമായിട്ട് ബന്ധമുള്ള സ്കൂളാണ് ഭാരതീയ വാസ്തുവിദ്യാ പഠന കേന്ദ്രം. അത് ശരിക്കും ഹരിപ്പാടാണ്. അത് സ്കൂളുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഹരിപ്പാടാണ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾ കേരളത്തിൽ നാനാഭാഗത്ത് ഞങ്ങൾ ഭാരതീയ വാസ്തുവിദ്യാ പഠന കേന്ദ്രത്തിന്റെ സ്ഥപതിയായിരുന്ന തോമസ് കളപ്പുര സാറ്, അദ്ദേഹം ഇഹലോകവാസം വെടിഞ്ഞിട്ട് 7 വർഷത്തിൽ കൂടുതലായിരുന്നു ആണ് എന്റെ ധാരണ. അപ്പം അതിനുശേഷം ഭാരതീയ വാസ്തുവിദ്യാ പഠന കേന്ദ്രത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നടന്നിരുന്ന ക്ലാസ്സുകളും മറ്റും താൽക്കാലികമായിട്ട് നമ്മൾ നിർത്തിവെച്ചിരുന്നു. എങ്കിൽ പോലും നമ്മൾ ആവശ്യമനുസരിച്ച് നമ്മൾ ഭാരതീയ വാസ്തുവിദ്യാ പഠന കേന്ദ്രത്തിന്റെ ആ ഭാഗത്തുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ നമ്മൾ കേരളത്തിൽ ധാരാളം സ്ഥലങ്ങളിൽ നമ്മൾ പോയി വാസ്തുവായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അതിൽ ഈ ചാനലുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് കുറച്ച് സമയപരിധി ഉള്ളതുകൊണ്ട് ഞാനിവിടെ ഇതൊരു ലോകർക്ക് അല്ലെങ്കിൽ ഇതുമായിട്ട് ഇത് ആവശ്യമുള്ള ആൾക്കാർക്ക് അത് ഉപകരിക്കത്തക്ക വിധത്തിൽ ഞാൻ ഈ ചാനലിൽ കൂടി പറയാനായിട്ട്, ഈ ചാനലിൽ കൂടി എല്ലാവർക്കും ഉപകരിക്കട്ടെ എന്നുള്ള ഒരു രീതിയാണ് അവലംബിച്ചിരിക്കുന്നത്. അതുകൊണ്ടിത് മനസ്സിലാക്കി ഞങ്ങൾ പഠിച്ച കാര്യങ്ങൾ ഞങ്ങൾ ആവശ്യമുള്ളവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അങ്ങനെയൊരു രീതിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഏതെങ്കിലും വാസ്തുശാസ്ത്രപരമായിട്ടോ ജ്യോതിഷപരമായിട്ടോ രുദ്രാക്ഷവുമായിട്ട് ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ ഉപാസനയായിട്ട് ബന്ധപ്പെട്ടിട്ടോ ഏതെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും അറിയാനോ മനസ്സിലാക്കാനോ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ ഈ ചാനലിൻ്റെ വാട്സപ്പ് നമ്പരാകുന്ന 8181817932 8181817932 ഈ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജുകൾ അയക്കുകയോ അറിയാനുള്ള കാര്യങ്ങൾ അയക്കുകയോ ചെയ്താൽ സമയപരിധി അനുസരിച്ച് ഞങ്ങളതിന് മറുപടി തരുന്നതായിരിക്കും. ഇതുവരെ നമ്മൾ വന്നിട്ടുള്ള എല്ലാ കമൻറ്റുകൾക്കും എല്ലാ ചോദ്യങ്ങൾക്കും ഞങ്ങൾ കംപ്ലീറ്റ് 100% നമ്മൾ അതിൻ്റെ ഉത്തരം നൽകിക്കഴിഞ്ഞു. വീണ്ടും നിങ്ങളുടെ എല്ലാം സഹകരണം ഞങ്ങൾക്കെപ്പോഴും ആവശ്യമാണ്. ഞങ്ങൾക്കത് പ്രചോദനമായിരിക്കും. അതുപോലെ ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളുടെ എല്ലാ ഇനി മുൻപോട്ടുള്ള എപ്പിസോഡുകളിൽ നമ്മൾ ഗ്രഹങ്ങളെപ്പറ്റിയും താന്ത്രികമായിട്ടുള്ള, അതായത് ധ്യാന ശ്ലോകങ്ങളും, അതായത് നമ്മുടെ ഗ്രഹനിലയിൽ വന്നു ഭവിച്ചിട്ടുള്ള ദോഷങ്ങൾക്ക് പരിഹാരാർത്ഥമായിട്ട് ഞങ്ങൾ മന്ത്രോപദേശമൊക്കെ കൊടുക്കാറുണ്ട്. അപ്പം അതാത് ഗ്രഹങ്ങളുടെ ധ്യാന ശ്ലോകവും മൂലമന്ത്രങ്ങളും എല്ലാം നമ്മൾ ഉപദേശിച്ചു കൊടുക്കാറുണ്ട്. ഞങ്ങൾ താന്ത്രികം പഠിച്ചിട്ടുള്ളവരാണ്. അപ്പോൾ അതും പ്രമാണം, അതിൻ പ്രകാരം നമ്മളാൽ കഴിയുന്ന സേവ നമ്മൾ ലോകർക്ക് അല്ലെങ്കിൽ ആവശ്യമുള്ളവർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള അറിവ് വേണമെന്ന് ആഗ്രഹമുള്ളവർ ഞങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഈ പദ്ധതികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളുടെ, അപ്പം നിങ്ങളെ ഏവരെയും വീണ്ടും വീണ്ടും ഓരോരുത്തരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡിൽ പറയാൻ ഉദ്ദേശിച്ചിരുന്ന കാര്യങ്ങളെല്ലാം ഞാനിവിടെ സൂചിപ്പിച്ചു. അപ്പോൾ ഇനിയും നിങ്ങളുടെ എല്ലാം സഹകരണ മനോഭാവത്തോടു കൂടി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അതാണ് ഞങ്ങളുടെ വിജയം. അപ്പം അതോടൊപ്പം തന്നെ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് ഞങ്ങളെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ നിങ്ങളുടെ ഏവരുടെയും സഹകരണം വീണ്ടും വീണ്ടും പ്രതീക്ഷിച്ചുകൊണ്ട് ഞാനീ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.